Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യയിലെ പരിസ്ഥിതി പ്രവർത്തകരെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രവർത്തകർ ആരൊക്കെയാണടേ അറിയാവോ? ഒന്നാമത്തെ ആളാണ് സുന്ദർലാൽ ബഹുഗുണ. ഭാരതത്തിലെ ശ്രദ്ധേയനായ ഒരു പരിസ്ഥിതി പ്രവർത്തകനും ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായ വ്യക്തിയാണ് സുന്ദർലാൽ ബഹുഗുണ. പരിസ്ഥിതി പ്രവർത്തകനും എന്തിൻ്റെ പ്രവർത്തകനാണ്? ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്ന വ്യക്തിയാണ് സുന്ദർലാൽ ബഹുഗുണ. ഇന്ത്യയിലെ ആദ്യകാല പരിസ്ഥിതി പ്രവർത്തകനാണ് സുന്ദർലാൽ ബഹുഗുണ. തെഹ്രി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധ സൂചകമായി ഭഗീരഥി തീരത്ത് ഉപവാസ സമരം നടത്തിയ വ്യക്തിയാണ് ആര്? സുന്ദർലാൽ ബഹുഗുണ ബഹുഗുണ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യകാല പരിസ്ഥിതി പ്രവർത്തകനാണ് സുന്ദർലാൽ ബഹുഗുണ. തെഹ്രി അണക്കെട്ടിൻ്റെ തെഹ്രി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധ സൂചകമായി ഭഗീരഥി തീരത്ത് ഉപവാസ സമരം നടത്തിയ വ്യക്തിയാണ് സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാണ് സുന്ദർലാൽ ബഹുഗുണ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇദ്ദേഹം എന്ത് ചെയ്തു? അന്തരിച്ചു. ഓക്കെ അല്ലേ? അപ്പം സുന്ദർലാൽ ബഹുഗുണ മനസ്സിലായ? അടുത്തത് വന്ദന ശിവ. ജൈവ സമ്പന്നത, ജൈവ സാങ്കേതിക, ജൈവ നൈതികത, ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്നീ രംഗങ്ങളിൽ സംഭാവന നൽകിയ വ്യക്തിയാണ് വന്ദന ശിവ. ജൈവ സമ്പന്നത, ജൈവ സാങ്കേതികത, ജൈവ നൈതികത, ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്നീ രംഗങ്ങളിൽ സംഭാവന നൽകിയ വ്യക്തിയാണ് വന്ദന ശിവ എന്ന് പറയുന്നത്. നവധാന്യ പ്രസ്ഥാനം അല്ലേ? നവധാന്യ പ്രസ്ഥാനം സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിതയാണ് വന്ദന ശിവ. ധാന്യത്തിൻ്റെ ഗാന്ധി എന്ന് വിളിക്കപ്പെടുന്നത് ആരെയാണ്? വന്ദന ശിവയാണ്. മേധാ പട്കർ. മേധാ പട്കർ നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പരിസ്ഥിതി സംഘടനയുടെ സ്ഥാപകയാണ് മേധാ പട്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പരിസ്ഥിതി സംഘടനയുടെ സ്ഥാപകനാണ് സ്ഥാപകയാണ് മേധാ പട്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. ലോകത്തെ അണക്കെട്ടുകളുടെ പാരിസ്ഥിതിക, സാമൂഹിക, സാമ്പത്തിക ആഘാതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ വേൾഡ് കമ്മീഷൻ ഓഫ് ഡാംസ് എന്ന സംഘടനയുടെ പ്രതിനിധിയാണ് Medha Patkar. National Alliance of People's Movement എന്ന സംഘടനയുടെ സ്ഥാപക ആരാണ്? മേധാ പട്കർ ആണ്. ഓക്കെ അല്ലേ? ഇനി കേരളത്തിൽ ആദ്യമായി നേച്ചർ ക്ലബ്ബ് സ്ഥാപിച്ചത് ആരാണ്? പ്രൊഫസർ ജോൺ സി ജേക്കബ് ആണ്. Professor John C Jacob. പ്രകൃതി സംരക്ഷണ സമിതിയുടെ നമ്മുടെ ഈ കേരളത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കേരളത്തിൽ ആദ്യ ആദ്യമായിട്ട് നേച്ചർ ക്ലബ്ബ് ആരംഭിച്ചത്. പ്രൊഫസർ ജോൺ സി ജേക്കബാണ് ആരംഭിച്ചത്. കല്ലേൽ പൊക്കുടൻ കേട്ടിട്ടില്ലേ? കേരളത്തിൻ്റെ തീരദേശത്ത് ഒരു ലക്ഷത്തോളം കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ചു.
പിടിപ്പിച്ചുകൊണ്ട് കണ്ടൽ സംരക്ഷണത്തിന് ഒരു പുതിയ ഒരു ഇത് നൽകിയ ആളാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ കല്ലേൽ പൊക്കുടൻ. കണ്ടൽ ചെടി സംരക്ഷണത്തിലൂടെ പ്രസിദ്ധനായ കേരളീയനാണ് നമ്മുടെ കല്ലേൽ പൊക്കുടൻ എന്ന് പറയുന്നത്. കണ്ടൽ വിദ്യാലയം സ്ഥാപിച്ച് സ്റ്റഡി ക്ലാസുകൾ സംഘടിപ്പിച്ചത് ആരാ? അദ്ദേഹമാണ്. പൊക്കുടന്റെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രമാണ് സ്ഥലം. പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം, ചുട്ടാച്ചി, കണ്ടൽ ഇനങ്ങൾ. പുരസ്കാരം ഏതൊക്കെ കിട്ടിയിട്ടുണ്ട്? പി വി തമ്പി സ്മാരക പുരസ്കാരം രണ്ടായിരത്തി ഒന്നിൽ ലഭിച്ചു. ഭൂമി മിത്ര ഭൂമി മിത്ര പുരസ്കാരം രണ്ടായിരത്തി മൂന്നിൽ ലഭിച്ചു. കേരള വനം വകുപ്പിൻ്റെ പ്രഥമ വനമിത്ര പുരസ്കാരം എന്നാണ്? രണ്ടായിരത്തി ആറില് വനമിത്ര പുരസ്കാരം ലഭിച്ചു. പിന്നെന്താ? ഹരിത വ്യക്തി പുരസ്കാരം കേരള സർക്കാർ രണ്ടായിരത്തി പത്തിൽ കൊടുത്തു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം ലഭിച്ചു. കണ്ണൂർ സർവകലാശാല ആചാര്യ പുരസ്കാരവും കല്ലേൽ പൊക്കുടന് ലഭിച്ചു. ഓക്കെ അല്ലേ? അടുത്തത് G G G D Agarwal. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും ക്ലീൻ ഗംഗ ആക്ടിവി ആക്ടിവിസ്റ്റുമായിരുന്ന വ്യക്തിയാണ് G D Agarwal. G D Agarwal അറിയപ്പെടുന്നത് സ്വാമി ഗ്യാൻ സ്വരൂപ് സാനന്ദ് എന്നാണ്. ഗംഗാ നദിയെ സംരക്ഷിക്കാൻ വേണ്ടി നൂറ്റി പതിനൊന്ന് ദിവസം നിരാഹാരം അനുഷ്ഠിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനൊന്നിന് ആരന്തരിച്ചു? ജി ഡി അഗർവാൾ അന്തരിച്ചു. ഓക്കെ അല്ലേ? അടുത്തത് സുഗതകുമാരി. കേരളത്തിൻ്റെ പരിസ്ഥിതി സാമൂഹിക രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ വനിതയാണ് നമ്മുടെ സുഗതകുമാരി. സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ വലിയ പങ്ക് വഹിച്ചു. പ്രകൃതി സംരക്ഷണ സമിതിയുടെ സ്ഥാപക സെക്രട്ടറിയായിട്ട് മാറി. പ്രകൃതി സംരക്ഷണത്തിലുള്ള ആദ്യ വൃക്ഷമിത്ര അവാർഡ് ലഭിച്ച വനിത. അപ്പോൾ വൃക്ഷമിത്ര അവാർഡ് ലഭിച്ച വനിതയാണ് സുഗതകുമാരി. എന്നാൽ കേരള വനം വകുപ്പിൻ്റെ പ്രഥമ വനമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കല്ലേൽ പൊക്കുടനാണ്. ഓക്കെ അല്ലേ? അപ്പോൾ സുഗതകുമാരിക്ക് എന്തൊക്കെ പുരസ്കാരങ്ങൾ ലഭിച്ചു? ലക്ഷ്മി അവാർഡ്, സാമൂഹ്യ സേവനത്തിൽ ലക്ഷ്മി അവാർഡ് ലഭിച്ചു. ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ലഭിച്ചു. ഇത്രയാണ് പ്രധാനപ്പെട്ട പരിസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിത്വങ്ങളെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? Thank you for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ.